ഞാൻ എന്നെ ഇപ്പൊ നോക്ക്, ഞാൻ ഇപ്പൊ തന്റെ അടുത്ത് എല്ലാം ഞാൻ മുഖത്ത് നോക്കി സംസാരിക്കുന്നില്ലേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് ആ കാര്യം എന്തായാലും പറഞ്ഞേ പറ്റൂ. കല്യാണത്തിന് മുന്നേ താൻ എന്തായാലും അത് അറിഞ്ഞേ പറ്റൂ. ശ്രീകുട്ടി, ഞാൻ പറയുന്ന കാര്യം താൻ നിൽക്കേ.
എന്റെ പൊന്നു കണ്ണേട്ടാ, കണ്ണേട്ട ഫോണിൽ കൂടെ ഈ കാര്യം പറയില്ല.
അല്ല, ഞാൻ ഇപ്പൊ നേരിട്ട് ഞാൻ സംസാരിക്കാം.
ഞാനൊന്ന് പറയട്ടെ, ഇനി കല്യാണത്തിനാകെ കുറച്ച് ദിവസം കൂടി അതിന്റെ ഇടയിൽ ഇനി എന്ത് പ്രശ്നം ഉണ്ടായാലും ഞാനത് സഹിച്ചോളാം.
കുറച്ച് ദിവസം കൂടെ ഉള്ളു ശ്രീകുട്ടി, പ്ലീസ്. എനിക്കത് നേരിട്ട് സംസാരിക്കണം.
കണ്ട പ്ലീസ്, ഞാൻ പറയുന്നൊന്ന് കേക്ക്, എനിക്കൊരു കുഴപ്പമില്ല. ഒന്ന് മാറിയേ, മാറങ്ങോട്ട്.
കല്യാണം കഴിയുമ്പോൾ ഇയാൾ എന്തായാലും അറിയും. അപ്പൊ താനോട് ചോദിക്കും, എന്തേ അതിനോട് നേരത്തെ പറഞ്ഞില്ല. അപ്പൊ എനിക്ക് ചിലപ്പം ഉത്തരമുണ്ടായെന്ന് വരത്തില്ല. എനിക്ക് പറയാനുള്ള കാര്യം, ഞാൻ ഉറക്കത്തിൽ നന്നായിട്ട് കൂർക്കം വലിക്കും.
ആ, എന്താണോ കാര്യം?
അത് മാത്രമല്ല,
പിന്നെ
അതിന്റെ കൂടെ എനിക്ക് വളിയും പോവും.